100 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ച് വളരെയധികം നിസ്സാരം സാധിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. 7 സിനിമകൾ ഇതിനോടകം തന്നെ മലയാള സിനിമയുടെ കണക്കായി 100 കോടി ക്ലബിൽ കഴിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇനി ആ 7 സിനിമയിൽ 4 സിനിമയും 2024-ലുള്ളതെന്ന് പറഞ്ഞാൽ ഒട്ടും ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ഇന്നലത്തെ റെക്കോർഡുകൾ തന്നെ പുറത്തു വരുമ്പോൾ ആവേശം കൂടി 100 ക്ലബ്ബ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം എല്ലാവരും ഞെട്ടിച്ചത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. മോഹൻലാലോ മമ്മൂട്ടിയോ ആയിരുന്നെങ്കിൽ പ്രേക്ഷകർ അത്രയ്ക്ക് ഞെട്ടില്ല. അവിടെ കുറച്ച് പയ്യന്മാർ വന്ന് അത് 100 കോടി ക്ലബിലെത്തിച്ചപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിനൊരു തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. സൗബിൻ ഷാഹിറിനെതിരെയും മരട് പോലീസ് ചുമത്തിയ ഗൗരവമുള്ള ഒരു വകുപ്പിന്റെ പേരിലുള്ള കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 47 കോടി രൂപ തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നും തവണ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ ലാഭമൊക്കെ തന്നെയും വീതിച്ചു കൊടുക്കപ്പെടുമെന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്ത് അതിഗുരുതര വകുപ്പുകളിൽ തന്നെ ചുമത്തിയിരിക്കുകയാണ്. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേസ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 47 കോടി രൂപ വഞ്ചനയാണ് ആരോപിക്കുന്നത്. ഈ തുക തിരിച്ചു കൊടുക്കേണ്ട സാഹചര്യം ഈ കേസ് ഉണ്ടാക്കിയേക്കും. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് രണ്ടാമതും നൽകിയ സ്വകാര്യ ഹർജിയിലാണ് ക്രിമിനൽ കേസെടുക്കാനുള്ള നടപടി തന്നെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. Soubin Shahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് ചിത്രത്തിലെ നിർമ്മാതാക്കൾ. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖകൾ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് നിർമ്മാതാക്കളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. മരട് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. അതീവ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളതെന്നും ജാമ്യമില്ലാ വകുപ്പുകളും ഇതിലുണ്ട്. IPCയിലെ 120B, 406, 420, 468, 34 വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Soubin Shahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ജയിലിലാകാനുള്ള സാധ്യതയും വളരെ ഏറെ തന്നെയാണ്. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 2022 നവംബർ 30-ന് 5 കോടി 99 ലക്ഷം രൂപ പറവ ഫിലിംസിന്റെ കടവന്ത്ര ശാഖയിലുള്ള ആക്സിസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചതായി തന്നെ ഇയാൾ വ്യക്തമാക്കുന്നു. പിന്നീട് 50 ലക്ഷം രൂപ ഷോൺ ആന്റണിയുടെ HDFC Kadavanthra ശാഖയിലേക്ക് നൽകി. ഇതിനൊപ്പം 51 രൂപ ലക്ഷം പലപ്പോഴായി പണമായി കൈക്കലാക്കിയെന്നും FIR-ൽ ആരോപണമുണ്ട്. കരാർ പ്രകാരം ഹർജിക്കാരന് 40 കോടിയുടെ അർഹതയുണ്ടെന്നും അത് നൽകിയില്ലെന്നും FIR പറയുന്നു. എല്ലാം കൂടി 47 കോടി നഷ്ടമുണ്ടായി. ഇതിൽ പിന്നാലെ വിശ്വാസവഞ്ചനയും കുറ്റകരമായ ഗൂഢാലോചനയും ഉണ്ടെന്ന് FIR-ൽ പറയുന്നുണ്ട്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നും മരട് സർക്കിൾ ഇൻസ്പെക്ടർ തയ്യാറാക്കിയ FIR-ൽ വിശദീകരിച്ചു പറയുന്നു. ആദ്യ ഹർജിയെ തുടർന്ന് നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എറണാകുളം സബ് കോടതി മരവിപ്പിച്ചു. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെ പങ്കാളിയായ ഷോൺ ആന്റണിയുടെ 40 കോടി രൂപയുടെ അക്കൗണ്ടാണ് സബ് കോടതി ജഡ്ജി സുനിൽ വർക്കി മരവിപ്പിച്ചത്. 7 കോടി രൂപ സിനിമയ്ക്കായി താൻ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമാണ് സിറാജ് നൽകിയ ഹർജിയിൽ പറയുന്നത്. ഇതിനനുസരിച്ചാണ് FIR-ഉം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നതും മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി എല്ലാവരും ചോദിക്കുന്നതും. എന്തിനാണ് അവരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നീക്കമുണ്ടായതെന്ന് തിരിച്ചറിയാതെയാണ് ഇപ്പോൾ കേസ് നടക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.